Welcome to trading. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒരു ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോവുകയാണ്. ഇന്നലെ ഒന്ന് മുകളിലോട്ട് സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോയതിനു ശേഷം താഴോട്ടേക്ക് ഇറങ്ങിയൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അത് വീണ്ടും പ്രൈസ് മുകളിലോട്ട് തന്നെ പോകുന്നത്. സോ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു എഫ് ഇ ജി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെ ക്യാൻഡിലിന്റെ ഒരു ഇടയിൽ. ആ ഒരു ഏരിയ അത്യാവശ്യം മോശമില്ലാത്തൊരു ഏരിയ ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങോട്ട് ഇറങ്ങി വരികയാണെങ്കിൽ ഒരുപക്ഷെ പ്രൈസ് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇത്രയാണ് ഇപ്പോൾ കാണുന്നത്. ഇനിയിപ്പോൾ വീണ്ടും താഴോട്ടേക്കൊക്കെ വരണം. അതായത് താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു റേഞ്ചും അത്യാവശ്യം മോശമില്ലാത്ത ഒരു ഏരിയയാണ്. അപ്പോൾ ഈ രണ്ട് റേഞ്ചാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇനി ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കൂടുതൽ അനാലിസിസ് നോക്കാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇന്ന് അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് വരുന്ന ദിവസമാണ്. Unemployment claims previous figure two two four കെയും ഫോർകാസ്റ്റും സെയിം തന്നെയാണ്, ടു ടു ഫോർ കെ. ഇതിന്റെ usual effect actual less than forecast is good for currency എന്നാണ്. അതായത് പ്രീവിയസിനേക്കാളും താഴെ ഒരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസി ബെറ്റർ ആവുകയും ഗോൾഡ് വീക്ക് ആവുകയും ചെയ്യും എന്നാണ് പറയുന്നത്. എന്നാൽ തിരിച്ചാണെങ്കിൽ കറൻസി വീക്ക് ആവുകയും ഗോൾഡ് സ്ട്രോങ് ആവുകയും ചെയ്യും എന്നാണ് പൊതുവെ ന്യൂസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിലോട്ട് പോകുന്ന സമയത്ത് ഇന്നലെ മാർക്ക് ചെയ്ത് വെച്ചിരുന്ന ഒരു ലെവലായിരുന്നു ഈ ലെവൽ. ഈ ലെവലിലേക്ക് പ്രൈസ് ഇറങ്ങി വരികയാണെങ്കിൽ കൺഫർമേഷനോട് കൂടിയിട്ട് ഒരു ട്രേഡ് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൃത്യമായി തന്നെ സംഭവിച്ചിട്ടുണ്ട്. നിലവിൽ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ച ഒരു എഫ് ഇ ജി ആണിത്. ഇതൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് എടുക്കുന്നുണ്ട്.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. നമുക്ക് സപ്പോർട്ട് മാത്രമേ ഉള്ളൂ. Four three one zero point one eight six, four three three seven point one eight four, four three eight three point seven one four, four four three four point two six five. അപ്പോൾ ഇത്രയാണ് സപ്പോർട്ട് ഏരിയാസ് വരുന്നത്. ഇനി നമുക്ക് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. അതിനുവേണ്ടി ഇപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകതയും കൂടി നോക്കി കഴിഞ്ഞാൽ നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ വന്നതിന് ശേഷം താഴോട്ടേക്ക് ഇറങ്ങി ഒരു സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയ ഒരു ഏരിയ ആണ്. സോ ഈ ഒരു ഏരിയ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് ആക്ട് ചെയ്യും. ഇതിന് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഒരു കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെയുണ്ട്. ഒരുപക്ഷെ ഇത് ഫെയിൽ ആവുകയാണെങ്കിൽ താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അതൊന്ന് ഓർമ്മയിൽ വെക്കുക. പിന്നെ നമുക്ക് താഴോട്ടേക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു റേഞ്ച് ഉണ്ട്. ഈ റേഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഈ ഒരു ഏരിയ നോക്കിയാൽ കാണാം ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിപ്പോയ ഒരു ലെവലാണ്. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അവസാനം നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത വൺ അവറിൻ്റെ ഒരു സ്ട്രോങ് സപ്പോർട്ടാണ് താഴെയുള്ളത്. എൻട്രി സാധ്യത എന്ന് പറയുന്നത് രണ്ട് വിധത്തിലാണ്. ഒന്ന്, ഈ ഒരു ലെവലിലേക്ക്, അതായത് പ്രൈസ് ഈ ലെവലിലേക്ക് വന്നതിന് ശേഷം ഒരു ക്ലിയർ ആയിട്ടുള്ള കൺഫർമേഷൻ തരിക, ചെറിയ ടൈം ഫ്രെയിമിൽ കൺഫർമേഷൻ തരികയാണെങ്കിൽ തന്നെ അത്യാവശ്യം മോശമില്ലാത്തൊരു ട്രേഡ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. Four thousand five hundred fifty വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പം അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സമയങ്ങളിൽ എസ് എൽ ട്രെയിൽ ചെയ്ത് പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം നമുക്കറിയില്ല എങ്ങോട്ടാണ് മാർക്കറ്റ് അല്ലെങ്കിൽ എവിടെ വരെ എത്തും എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ എസ് എൽ മാക്സിമം ട്രെയിൽ ചെയ്ത് പോകുന്നത്, കാരണം വലിയ വലിയ ട്രയൽ ട്രേഡുകൾ കിട്ടുന്നതാണ്. മാക്സിമം എസ് എൽ ട്രയൽ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുന്നില്ലെങ്കിൽ പിന്നെ ഡെഫിനറ്റ്ലി പ്രൈസ് അപ്രോച്ച് ചെയ്യുന്നത് ഇതിൻ്റെ ലോ എടുക്കാനായിരിക്കും. അങ്ങനെ ലോ എടുക്കുകയാണെങ്കിൽ അടുത്തത് ഈ ഏരിയയാണ്. ഈ ഏരിയയിലേക്ക് വന്നിട്ട് ചിലപ്പോൾ ഒരു കൺഫർമേഷൻ കിട്ടും. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ മുകളിൽ ക്ലോസിങ് നടക്കുന്നുണ്ടോ എന്ന് നോക്കണം. ക്ലോസിങ് ജസ്റ്റ് ക്ലോസിങ് പോരാ, അത്യാവശ്യം മോശമില്ലാത്തൊരു ക്യാൻഡിൽ സ്റ്റിക്സോട് കൂടി ക്യാൻഡിൽ പാറ്റേണോട് കൂടി നമുക്കിവിടെ ഒരു ക്ലോസ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് നേരത്തെ പറഞ്ഞ പോലെ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യാം. അതും ഏറെക്കുറെ ഈ റേഞ്ച് നേരത്തെ പറഞ്ഞ റേഞ്ചിലേക്ക് കിട്ടാനുള്ളതാണ്, അല്ലെങ്കിൽ കിട്ടാൻ സാധ്യത ഉണ്ട്. ഇനി മറ്റൊരു കാര്യം, ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ലോ ഇതാണ്. ഈ ലോനെ ബ്രേക്ക് ചെയ്തിട്ട് വരികയാണെങ്കിൽ നോക്കിയാൽ കാണാൻ സ്ട്രോങ് ആയിട്ടുള്ള ഏരിയാസ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഈ ഒരു റേഞ്ചിലേക്ക് പ്രൈസ് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ എഫ് ഇ ജിയിലേക്കായിരിക്കും എത്തിക്കഴിഞ്ഞിട്ടായിരിക്കാം ഒരു പക്ഷേ ഒരു കൺഫർമേഷൻ കിട്ടുന്നത്. എന്തായാലും ഈ ഒരു എഫ് ഇ ജി അല്ലെങ്കിൽ ഈ ഒരു താഴെയുള്ള സപ്പോർട്ട് ഏരിയ അതിലേതെങ്കിലും ഒന്ന് വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ കിട്ടാനും സാധ്യത കാണുന്നുണ്ട്. ഇനി മറ്റൊരു അതും കഴിഞ്ഞാൽ ഉള്ളത് ബ്രേക്ക് ഔട്ട് വിത്ത് ഒരു എഫ് ഇ ജി കൂടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എഫ് ഇ ജിയിലേക്ക് വന്നാലും ഒരു പക്ഷെ കൺഫർമേഷൻ കിട്ടാം. ബൈ കൺഫർമേഷൻ ആണ് പറഞ്ഞത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇവിടുന്ന് കിട്ടുന്ന കൺഫർമേഷൻ ചിലപ്പോൾ മുകളിലേക്ക് വന്നിട്ട് ചിലപ്പോൾ കുറച്ച് നേരം നിന്നിട്ട് താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇതൊക്കെ സംഭവിക്കുമോ എന്നുള്ളത് പറയാൻ കഴിയില്ല, കാരണം അത്രയും സ്ട്രോങ് ആണ് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടേക്കൊക്കെ എത്തുമെന്ന് അറിയില്ല. അറ്റ്ലീസ്റ്റ് എക്സ്പെക്ട് ചെയ്യുന്ന ഇന്നലത്തെ ക്യാൻഡിലിന്റെ ഒരു ലോയാണ്. അത് കഴിഞ്ഞാൽ നമുക്കൊരു പക്ഷെ അതിന് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു എഫ് ഇ ജി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു നല്ലൊരു മൊമെന്റ് ഉണ്ടാവും, അല്ലെങ്കിൽ നല്ലൊരു കൺഫർമേഷൻ കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഉള്ള കാര്യമാണ് പറയുന്നത്, താഴത്തേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. ഇവിടം വരെയൊക്കെ ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. എസ്പെഷ്യലി ഈ ക്യാൻഡലിന്റെ ലോ എടുക്കുക, അതായത് ഇവിടുന്ന് ഇതിന് ഇതൊരു പ്രീവിയസ് ഡേ, അതായത് പ്രീവിയസ് ഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം മുന്നുള്ള ക്യാൻഡലിന്റെ ലോയാണ്. ഈ ലോ എടുക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട് ഇറങ്ങുകയാണെങ്കിൽ. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകൾ ഈ പറയുന്ന ഏരിയാസിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് ബ്ലൈൻഡായിട്ട് എടുക്കാതിരിക്കുക, കൺഫർമേഷൻ നിർബന്ധമായി ഉണ്ടാവണം. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് മാത്രം ട്രേഡ് എടുക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.